ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. സംഭരണം കഴിഞ്ഞിട്ടും നെല്ലിന്റെ താങ്ങുവില നൽകിയില്ലെന്നാരോപിച്ച് കേരള കർഷക സംഘം മുതുതല എസ്ബിഐക്ക് മുന്നിൽ പ്രതിഷേധിച്ചു. മുതുതല സെന്ററിൽ നിന്ന് പ്രകടനവും ഉണ്ടായിരുന്നു.
അപേക്ഷ വാങ്ങി വെക്കാൻ പോലും മനസ്സില്ലാത്തൊരു എസ്ബിഐ, മനസ്സില്ലാത്തൊരു എസ്ബിഐ. പിആർഎസിൻ വായ്പയ്ക്ക് പോലും, പിആർഎസിൻ വായ്പയ്ക്കായി.
സപ്ലൈകോ കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിന്റെ താങ്ങുവില എസ്ബിഐ പൂർണ്ണമായും നൽകിയില്ല എന്നാരോപിച്ചാണ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ കർഷകർ പ്രതിഷേധിച്ചത്. മുതുതല എസ്ബിഐക്ക് മുന്നിൽ നടന്ന സമരം കർഷക സംഘം ഏരിയ സെക്രട്ടറി യു അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവരുമായി സംസാരിച്ചു. പക്ഷെ തികച്ചും നിരുത്തരവാദപരമായ സമീപനമാണ് ഈ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിട്ടുള്ളത്. ഇത് ഈ എസ്ബിഐ മാത്രമല്ല, ഞാൻ അന്വേഷിച്ചപ്പോൾ പൊതുവെ State Bank of India, State Bank of India മാത്രമല്ല ഇതിലുള്ളത്. കാനറ ബാങ്ക് ഉണ്ട്, പഞ്ചാബ് നാഷണൽ ബാങ്ക് ഉണ്ട്. മറ്റ് ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിരുത്തരവാദപരമായ ധിക്കാരപരമായ സമീപനമാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചു പോരുന്നത്. അത് നമ്മുടെ ഏരിയയിൽ നോക്കുമ്പോൾ പട്ടാമ്പി എസ്ബിഐ, ഓങ്ങല്ലൂർ എസ്ബിഐ, കൊപ്പം എസ്ബിഐ, മുതല എസ്ബിഐ, ഏറ്റവും അധികം കുടിശ്ശികയുള്ളത്, കൊടുക്കാൻ ബാക്കിയുള്ളത് ഈ ബ്രാഞ്ചാണ്.
വൈസ് പ്രസിഡന്റ് ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ചു. ഗോപാലകൃഷ്ണൻ, P Vijayakumar, M Sankarankutty, C M Neelakantan, K Murali എന്നിവർ പങ്കെടുത്തു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.